കാർഷിക മേഖലയിൽ ശാസ്ത്രീയ മണ്ണ് പരിശോധനയുടെ ആവശ്യകതയെക്കുറിച്ച് പൊതു അവ- അവബോധം വളർത്തുകയെന്ന ലക്ഷ്യത്തോടെ മണ്ണ് പരിശോധന ക്യാമ്പയിനും ഏലം കൃഷിയെക്കുറിച്ച് ഏകദിന സെമിനാറും സംഘടിപ്പിച്ചു. സംസ്ഥാന മണ്ണ് പര്യവേഷണ മണ്ണ് സംരക്ഷണ വകുപ്പിന്റെയും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
മണ്ണ് പരിശോധനയുടെ പ്രാധാന്യം കർഷകരിലേക്ക് കൂടുതൽ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച പരിപാടിയുടെ ഉദ്ഘാടനം പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ജി പ്രതീഷ് കുമാർ നിർവഹിച്ചു.
മണ്ണ് പരിശോധനയുമായി ബന്ധപ്പെട്ട്, മണ്ണിന്റെ പരിശോധന ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കാൻ വേണ്ടി ഏഹ്, സംഘടിപ്പിക്കണമെന്ന് അറിയിക്കുകയും അവരെന്നെ കാണാൻ വന്നപ്പോൾ നമുക്കെന്നാൽ ഇതെല്ലാം കൂടെ ഒരു കുടക്കീഴിൽ കാർഷിക സെമിനാറും പ്രത്യേകിച്ചും ഏലം മേഖലയിലുള്ള കർഷകരുടെ അവർക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ എങ്ങനെ ഏലകൃഷി മുന്നോട്ട് അല്ലെങ്കിൽ നാണ്യ വിളകളുമായി ബന്ധപ്പെട്ടുള്ള കൃഷി മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ച് നൂതനമായിട്ടുള്ള അറിവുകൾ നൽകുന്നതിന് വേണ്ടിയുള്ള ക്ലാസ്സുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾക്ക് ഈ പരിപാടി സംഘടിപ്പിക്കാമെന്ന് തീരുമാനിക്കുകയും അങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ കടക്കുന്നത്.
വെള്ളത്തൂവൽ കൃഷി ഓഫീസർ പ്രിയ പീറ്റർ വിഷയാവതരണം നടത്തി. ശാസ്ത്രീയ മണ്ണ് പരിശോധനയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ കൃഷി വിജ്ഞാന കേന്ദ്രം ശാസ്ത്രജ്ഞ മഞ്ജു ജിൻസി വർഗീസും ഏലം കൃഷിയും വളപ്രയോഗവും എന്ന വിഷയത്തിൽ കൃഷി വിജ്ഞാന കേന്ദ്രം ശാസ്ത്രജ്ഞൻ എസ് സുധാകരൻ ക്ലാസ് എടുത്തു. പരിപാടിയിൽ പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അംഗം ആർ സി ഷാജൻ അധ്യക്ഷനായിരുന്നു. മണ്ണ് പര്യവേഷണ അസിസ്റ്റന്റ് ഡയറക്ടർ വി ജസ്റ്റിസ്, പഞ്ചായത്ത് അംഗങ്ങളായ എഫ് രാജ, ഷൈനി സിബിച്ചൻ, പള്ളിവാസൽ കൃഷി ഓഫീസർ ബെന്നി വർഗീസ് എന്നിവർ സംസാരിച്ചു. നിരവധി കർഷകർ പരിപാടിയുടെ ഭാഗമായി. Idukki vision news, Adimali.